വിവാദങ്ങളിൽപ്പെടുത്തി കോഴിക്കോട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണത്തെ തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം വി.കെ സനോജ. കോഴിക്കോട് എംപിയുടെ ദുഷ്ടലാക്കോടെയുള്ള നിലപാടിനെ ജനങ്ങൾ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും വി.കെ സനോജ പറഞ്ഞു. കായിക പ്രേമികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
കോഴിക്കോട് ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്നത് ദീർഘകാലത്തെ സ്വപ്നമാണ്. 2023-ൽ കായിക മന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയെ വിവാദത്തിൽപ്പെടുത്തി നിർമ്മാണ വേഗത കുറയ്ക്കാനും ഇല്ലാതാക്കാനുമാണ് കോഴിക്കോട് എംപിയുടെ ശ്രമം. UDF നേതാക്കളും അതിനൊപ്പം നിൽക്കുന്നു. എന്ത് വെല്ലുവിളി വന്നാലും ജനങ്ങളെ അണിനിരത്തി പ്രതിരോധം തീർത്ത് മുൻപോട്ടു പോകുമെന്ന് സ്പോർട്സ് കൌൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വി.കെ സനോജ് പറഞ്ഞു. കായിക പ്രേമികളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് മുതലക്കുളത്ത് നടന്ന പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ അംഗം വി.കെ സനോജ്.
എന്ത് വില കൊടുത്തും ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനെന്തെല്ലാം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, കായിക മേഖലയിലെ ആളുകളെ അണിനിരത്തിക്കൊണ്ട് അതിനെയെല്ലാം പ്രതിരോധിച്ച് മുന്നോട്ട് തന്നെ പോവും. ആ പ്രതിരോധത്തിന്റെ ഭാഗമായി മാറാൻ ഈ നാടൊറ്റക്കെട്ടായി തയ്യാറാവണം.
കേരളത്തിലെ വികസനത്തെ ഇല്ലാതാക്കാൻ ദുഷ്ടബുദ്ധിയോടെയാണ് കോഴിക്കോട് എംപി പ്രവർത്തിക്കുന്നത്. അധികാരത്തിൽ എത്തിയാൽ CAA നടപ്പാക്കില്ല എന്ന് തുറന്നു പറയാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല എന്നും വി.കെ സനോജ് കൂട്ടിച്ചേർത്തു. മുതലക്കുളത്ത് നടന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ സ്പോർട്സ് കൌൺസിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി.പി. ദാസൻ, സച്ചിൻ ദേവ് എംഎൽഎ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Kairali News, Kozhikode.